എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ സേതുവിന്റെ പല്ലവിയുടെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിൽ ലൈക്കും തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു, ഒരു തെറ്റും ചെയ്യാതെ ശ്രീഹരി എല്ലാവരുടെ മുന്നിൽ അപമാന അപമാനത്തോടെ ഇങ്ങനെ നിൽക്കുകയാണ്. കാരണം സ്വാതിയോട് വളരെ മോശമായിട്ട് പെരുമാറിയെന്നും പറഞ്ഞുകൊണ്ട് സ്വാതി വളരെ തന്ത്രപരമായിട്ടൊരു പ്ലാനൊക്കെ തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതിന്റെ പേരിൽ എല്ലാവരുടെ മുന്നിൽ ശ്രീഹരി നാണം കിട്ടിയിരിക്കുക. അവസാനം പല്ലവി പറഞ്ഞു, അതെ സേതുവേട്ടന്റെ പെങ്ങന്മാരെ ഇവരെ സ്വന്തം പെങ്ങന്മാരെ പോലെ കാണണ്ട ഇവരെ. അപ്പോഴാണ് നീ വളരെ മോശമായിട്ട് പെരുമാറിയെന്ന് പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ ഒരു നിമിഷം പോലും നീ ഇവിടെ നിന്നുകൂടാ, ഇറങ്ങുക, ഇപ്പൊ നീ ഇവിടെ നിന്ന് ഇറങ്ങാൻ പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ സേതു പറഞ്ഞു, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, തെറ്റ് ശരിയാക്കാൻ നമുക്ക് പിന്നീട് തീരുമാനിക്കാം, ഇപ്പൊ നീ ഇറങ്ങുക. കാരണം പല്ലവി നോക്കിക്കഴിഞ്ഞപ്പോ വേറെ ഓപ്ഷൻ ഇല്ല. ഋതു ആണെങ്കിൽ ശ്രീഹരിയുടെ കർണത്തെ കൈവച്ചു. ഇനി അവൻ അവിടെ നിന്നിട്ടുണ്ടെങ്കിൽ നാണം കെട്ട് നിൽക്കേണ്ട വരുമെന്ന് പല്ലവിക്ക് നന്നായിട്ടറിയാം. ഒരു പക്ഷെ ചെയ്ത് ശരിയോ തെറ്റോ എന്നൊരു വിചാരണ പോലും കൂടാതെയാണ് പല്ലവി ഇങ്ങനെ ഒരു തീരുമാനം എടുക്കുന്നത്. പല്ലവിക്ക് നല്ല വിഷമമുണ്ടായിരുന്നു ശ്രീഹരിയോട് ഇങ്ങനെ പെരുമാറുന്നതിൽ. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, ഋതുവൊക്കെ ഇങ്ങനെ ഭയങ്കര ദേഷ്യത്തോടെ നിൽക്കുവാണ്. അതിനേക്കാളും വലിയ ആക്ടിങ് ആയിരുന്നു സ്വാതിയുടെ വക. സ്വാതിയാണെങ്കിൽ തന്നോട് വളരെ മോശമായി പെരുമാറി എന്തോ പലതായിട്ട് തന്നെ കാണിച്ചെന്നുള്ള രീതിയിലാണ് സ്വാതി അവിടെ നിൽക്കുന്നത്. ഈ സമയത്ത് അച്ചു പുറത്തു, എന്ത് പറ്റിപ്പോലും താനാണ് മൊബൈൽ കൊണ്ട് മോളിൽ കുത്തിയിട്ടെ, ഇനിയിപ്പം മൊബൈൽ എടുക്കാൻ പോയതാണോ? അപ്പൊ ഇതിന് ബേബി ചേച്ചി ഓർത്തു, ഇപ്പൊ തൻ്റെ അടുത്ത് ഇത്ര സമയം ഇവിടെ ഉണ്ടായിരുന്നാ, ഇത്ര പെട്ടെന്ന് സേതു എന്നിട്ട് അല്ല സേതു അല്ല ശ്രീഹരി എന്നിട്ട് ഇത് എന്ത് ചെയ്യാനാ? ഒന്നും ബേബി ചേച്ചിക്ക് പോലും മനസ്സിലായില്ല. പെട്ടെന്ന് പൂർണ്ണിമ അല്ല എന്താ പറ്റിയെന്ന്, വേണ്ട പൂർണിമേനെ ഇത് കൂടുതലൊന്നും ചോദ്യം ചെയ്യാൻ വിചാരണയൊന്നും വേണ്ട, വെറുതെ എന്തിനാ ശ്രീഹരി നാണം കെട്ടിരിക്കുന്നത്, സേതുവേട്ടനെ കൂടെ നാണം കെടുത്താതെ ഇറങ്ങാൻ പറയാണ്. ദേ എടുക്കാൻ എന്താന്ന് വെച്ചാൽ എടുത്താ പോയി എടുത്തോണ്ട് പെട്ടെന്ന് തന്നെ പോവാൻ പറയാണ്. അതെ ഇനി കയ്യെ പിടിച്ചിറക്കണോന്ന് ചോദിക്കും. ഇത് കേട്ട് കഴിഞ്ഞപ്പോ തന്നെ ശ്രീഹരി പറഞ്ഞു, സേതുവേട്ടൻ വന്നിട്ട് വേണ്ട, സേതുവേട്ടൻ വരാനും ആരും കാത്തു നിൽക്കണ്ട, എത്രയും പെട്ടെന്ന് പോകാം പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ശ്രീഹരിക്ക് വല്ലാത്ത സങ്കടമായി. ശ്രീഹരി എന്ത് ചെയ്യാണ്, മുറിയിലേക്ക് അങ്ങോട്ട് ചെല്ലുവാണ്. തന്റെ ബാഗൊക്കെ എടുത്തു. ശ്രീഹരിക്ക് അറിയാതെ തന്റെ കണ്ണ് നിറഞ്ഞൊഴുകി. ഒരു തെറ്റും ചെയ്തില്ല, മൊബൈൽ ഫോൺ അവിടെ കുത്തിയിട്ടുള്ളൂ, അത് എടുക്കാനായിട്ട് പോയതാ സേതുവേട്ടൻ വിളിച്ച സമയത്ത്. പക്ഷെ സ്വാതി ഇങ്ങനെ ഒരു കാര്യം ചെയ്യുന്ന സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ച കാര്യമില്ലായിരുന്നു. ശ്രീഹരിക്ക് സങ്കടം വന്നു. അപ്പത്തേനും ബേബി ചേച്ചി അങ്ങോട്ട് ചെന്നു. ബേബി ചേച്ചി എന്നിട്ട് ചോദിച്ചു, എന്താ ശ്രീഹരി എന്താ അവിടെ ഉണ്ടായെന്ന് ചോദിക്കുകയാണ്. എനിക്കറിയത്തില്ല ബേബി ചേച്ചി, ഇത് ഫോൺ ഞാൻ അച്ചുവിൻ്റെ കയ്യില് കൊടുത്തുവിട്ടെ, അച്ചു അത് കൊണ്ടുപോയി മോളിൽ കൊണ്ടേ കുത്തിയിട്ടു, അത് ഞാൻ എടുക്കാൻ പോയത് മാത്രമേ എനിക്ക് അറിയത്തുള്ളൂ. പക്ഷെ ഞാൻ എടുക്കാൻ പോയ സമയത്ത് ആ മുറിയിൽ ആരും ഇല്ലായിരുന്നു. ഞാൻ എടുത്തോണ്ട് ഇങ്ങ് പോരുമ്പത്തേന് സ്വാതി ഇങ്ങോട്ട് ഇറങ്ങി ഓടി വരുന്ന കണ്ടു. എന്താ സംഭവിച്ചെന്ന് പോലും എനിക്കറിയില്ല എന്ന് പറയണേ. ബേബി ചേച്ചി ഏകദേശം കാര്യങ്ങളൊക്കെ പിടികിട്ടി. പക്ഷേങ്കിൽ ഇപ്പൊ സമയത്ത് ശ്രീഹരി എന്തേലും പറഞ്ഞിട്ടുണ്ടെങ്കിലോ അല്ലെങ്കിൽ ബേബി ചേച്ചി എന്തേലും പറഞ്ഞിട്ടുണ്ടെങ്കിലോ എല്ലാരും ഇവർക്കെതിരെ നിൽക്കുള്ളൂ നന്നായിട്ടറിയാം. കാരണം സ്വാതി അതുപോലെയാണ് അഭിനയിച്ചുകൊണ്ടിരിക്കണേ. പെട്ടെന്ന് ശ്രീ ശ്രീഹരി അങ്ങോട്ട് വരുവാണ്. ശ്രീഹരിനെ കണ്ടതും അച്ഛനും വല്ല സങ്കടമായിപ്പോയി. കാരണം അച്ചുവാണ് ഫോൺ മുറി കൊണ്ട് കുത്തിയിട്ടെ. പെട്ടെന്ന് അച്ചു ചോദിച്ചു, അല്ല ശ്രീഹരി ഇത് എങ്ങോട്ടാ പോണേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ശ്രീഹരിക്ക് വല്ലാത്ത സങ്കടം വന്നു. ശ്രീഹരി പറഞ്ഞു, അത് ഒന്നുമില്ല, എങ്ങോട്ടേലും പോണെന്ന് പറയാം. എന്താ ശ്രീഹരി ഇങ്ങനെ? സേതുവേട്ടൻ വന്നിട്ട് പോയാ പോരെ നിൽക്കാൻ. വേണ്ട, ഇനി ഞാനിവിടെ ഒരു നിമിഷം പോലും നിൽക്കുന്നില്ല. പല്ലവി ചേച്ചി പറഞ്ഞു കേട്ടില്ലേ, അല്ലേലും എന്നെ പോലുള്ളവൻ എവിടെയാ പോകാൻ പാടില്ലാത്ത, അനാഥനല്ലേ, എനിക്ക് എവിടെ വേണമെങ്കിലും പോയി കിടക്കാം, എതിരോടെ വേണമെങ്കിലും പോവാം, ആരും ചോദിക്കാനും പറയാനോ അന്വേഷിക്കാനൊന്നും വരത്തില്ലോ എന്ന് പറയാം. ഇതും കൂടെ പറഞ്ഞു കഴിയുമ്പോഴത്തേനും ശ്രീഹരിയുടെ കണ്ടവിടറി. ബേബി ചേച്ചിക്ക് ഭയങ്കര വിഷമമായി. ബേബി ചേച്ചിക്ക് ആ ഫീലിങ്സ് മനസ്സിലാവും. കാരണം അനാഥത്വത്തിന്റെ വേദന അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ആളാ ബേബി ചേച്ചി. ബേബി ചേച്ചിയുടെ ഭർത്താവും ആങ്ങളെയും ഉരുൾ ഉരുൾപൊട്ടലിൽ മരിച്ചു പോയതാ. ബേബി ചേച്ചിക്ക് പെട്ടെന്ന് മനസ്സിലായി ശ്രീഹരിയുടെ വേദന എന്താന്ന്. ഒരു തെറ്റും ചെയ്യാതെയാ ശ്രീഹരി ഈ വേദന അനുഭവിക്കുന്നതെന്ന് മനസ്സിലായി. പക്ഷെ ആരോട് പറയാനാ? പല്ലവിയാണ് ഉറഞ്ഞു തുള്ളി നിൽക്കുകയാണ്. പല്ലവിയുടെ മനസ്സിലെ ചിന്ത ഒരു പക്ഷേങ്കില് സാധനയൊന്നും ചെയ്തിട്ടുണ്ടായില്ല, പക്ഷേങ്കില് എല്ലാരും കുറ്റപ്പെടുത്തി കഴിയുമ്പോ എല്ലാവരുടെ മുന്നിൽ അപമാനഭാരത്താലാണ് നിൽക്കുന്നത്. എന്താ സത്യാവസ്ഥയെന്ന് പോലും അറിയത്തില്ല. പിന്നീട് ശ്രീഹരി അങ്ങോട്ട് ഇറങ്ങാൻ തുടങ്ങുവാണ്. ഇറങ്ങാൻ തുടങ്ങുന്ന സമയത്ത് അച്ചു ശ്രീഹരിയുടെ പുറകെ ചെല്ലുവാണ്. പെട്ടെന്ന് ശ്രീഹരി പറഞ്ഞു, അതെ കല്യാണത്തിന് വിളിക്കണോട്ടോ, കുറച്ച് ദിവസം കഴിയുമ്പോൾ കല്യാണമല്ലേ വരാൻ പോകുന്നേ, കല്യാണത്തിന് വിളിക്കണമെന്ന് പറയാണ്. അതെ എന്താ തിരക്കുണ്ടെങ്കിലും എന്തൊക്കെയാന്ന് പറഞ്ഞാലും ഞാൻ കല്യാണത്തിന് വരൂട്ടോ എന്ന് പറയണം. വീട്ടിലേക്ക് വരാൻ പറ്റിയില്ലെങ്കിലും എവിടെയെങ്കിലും ഓഡിറ്റോറിയത്തെ വെച്ചെങ്ങനെ ഞാൻ അങ്ങോട്ട് വന്നോളാന്ന് പറയണം. ദേ നല്ല കുട്ടിയാ, എന്താണ് നല്ലൊരു ജീവിതമായിരിക്കും കിട്ടാൻ പോകുന്നുള്ളൂ എന്ന് പറഞ്ഞിട്ടാണ് ശ്രീഹരി അങ്ങോട്ട് ഇറങ്ങിപ്പോന്നെ. അച്ഛന് വല്ലാത്ത സങ്കടം വന്നു. ശ്രീഹരിയുടെ കണ്ണ് നിറഞ്ഞു പോകുന്നുണ്ടായിരുന്നു. ശ്രീഹരി അങ്ങോട്ട് പോയി. അങ്ങനെ ശ്രീഹരി അങ്ങോട്ട് പോയതും പല്ലവിക്ക് വല്ലാത്ത സങ്കടം വന്നു. എന്തോ ഒരു വിഷമം. കാരണം സേതുവേട്ടനുണ്ടായിരുന്നെങ്കിലോ ഒരു പക്ഷേ ഈ സമയത്ത് സേതുവേട്ടനും കൂടെ വേണ്ടതായിരുന്നു ഇവിടെ. തനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? ശ്രീഹരിനെ രക്ഷിക്കാനും ഇതല്ലാതെ മാറ്റം മാർഗമില്ല. ഒരു പക്ഷെ ശ്രീഹരി ഇവിടെ ഉണ്ടെങ്കിൽ ഇനിയിപ്പോ ഋതു ഇനിയിപ്പോ ഇതും പേര് പറഞ്ഞിട്ട് വേറെ വല്ല വഴക്കുണ്ടാക്കും. അതിന്റെ പേരിൽ സേതുവേട്ടനും ബുദ്ധിമുട്ടുണ്ടാവും. ഒരു പക്ഷെ സേതുവേട്ടൻ ശ്രീഹരിനെ എങ്ങനെ ആ സമയത്ത് കാണുന്നെന്ന് പോലും പറയാൻ പറ്റില്ല. തന്റെ പെങ്ങന്മാർക്ക് എന്തെങ്കിലും ഒരു ഒന്ന് സംഭവിച്ചെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ സേതുവേട്ടനെ സഹിക്കാൻ പറ്റില്ല. പിന്നീട് പല്ലവി നേരെ ഋതുവിന്റെ അടുത്തേക്ക് എന്നിട്ട് പറഞ്ഞു, അതെ കഴിഞ്ഞു, ഇനി അതിനെക്കുറിച്ചൊരു ചർച്ച വേണ്ടെന്ന് പറയാണ്. ഈ സമയം സാദിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. ഉം സാദി മനസ്സിൽ വിചാരിച്ചു, കൊള്ളാം, സൂപ്പറായിട്ടുണ്ട് തന്റെ ഐഡിയ, തന്റെ ഐഡിയ എന്താണെങ്കിലും പൊളിച്ചിട്ടുണ്ട്, അങ്ങനെ ഒരുത്തൻ അങ്ങനെ പോയി കിട്ടി എന്നൊരു ചിന്തയായിരുന്നു സാദിയുടെ മനസ്സിൽ. പിന്നീട് സാദി മുറിയിലേക്ക് അങ്ങോട്ട് കയറിപ്പോവാണ്. ഈ സമയം ഋതു അങ്ങോട്ട് ചെന്നു. ഋതു എന്നിട്ട് ചോദിച്ചു, സത്യം പറ സാദി, എന്താ അവിടെ സംഭവിച്ചതെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും സാദി പറഞ്ഞു, ചേച്ചി ചേച്ചിയോടായിട്ട് ഞാൻ സത്യങ്ങളൊക്കെ പറയാം. അതെ ഞാനിവിടെ വന്നപ്പം അങ്ങേരൂടെ ഫോൺ ചെയ്യുന്നോണ്ട് നിൽക്കുന്നുണ്ട് ശ്രീഹരി. പെട്ടെന്ന് ഞാനൊരു നമ്പർ ഇട്ടല്ലേന്ന് പറയാണ്. ഇത് കേട്ടപ്പോ ഋതുവിന് സങ്കടം വന്നു. നീ എന്താ സാദി ഇങ്ങനെ ചെയ്തേന്ന് ചോദിക്കുകയാണ്. ഞാൻ നോക്കിയിട്ട് അയാളെ ഇവിടെ നിന്ന് ഇറക്കി വിടാനായിട്ട് വേറൊരു മാർഗം കണ്ടില്ലേ, ഏറ്റവും നല്ല മാർഗം ഇതാന്ന് എനിക്ക് തോന്നിയെന്ന് പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ഋതു പറഞ്ഞു, അതെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എങ്ങാനും ഇതെങ്ങാനും തെളിഞ്ഞിട്ടുണ്ടെങ്കിൽ അറിയാലോ പിന്നെ എന്താ സംഭവിക്കാൻ പോകുന്നത്, അമ്മയുടെ കയ്യിൽ നിന്ന് നിനക്ക് നല്ലത് കിട്ടുമെന്ന് പറയാണ്.
ഈ സമയം അച്ചു അങ്ങോട്ട് വന്നു. അച്ചു വന്നിട്ട് വന്നു, സത്യം പറഞ്ഞു, എന്താ ഇവിടെ സംഭവിച്ചേ? എന്താണ് ശ്രീഹരി അങ്ങനെ ചെയ്യില്ലെന്ന് എനിക്ക് നല്ല ബോധ്യമുണ്ട്. എന്താ സംഭവിച്ചെന്ന് ചോദിക്കുക. സ്വാതി പറഞ്ഞ്, ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ സത്യമാണ്. കാരണം അച്ചു അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അപ്പടി തന്നെ എല്ലാവരോടും പറയുമെന്നറിയാം. അതുകൊണ്ടാണ് ഒന്നും പറയാത്തെ. അച്ഛന് മനസ്സിലായി എന്തൊക്കെയോ കള്ളത്തരങ്ങളുണ്ട്, കള്ളത്തരങ്ങൾ മറച്ചു വെക്കാനായിട്ടാ സ്വാതി ശ്രമിക്കുന്നതെന്ന്. കൂടുതൽ ചോദിച്ചിട്ട് കാര്യമില്ലെന്ന് അറിയാവുന്നതുകൊണ്ട് അച്ചു താഴേക്ക് വരുവാണ്. ഈ സമയം പല്ലവിക്ക് വല്ലാത്ത വിഷമായി. പല്ലവിക്ക് എന്തോ ഒരു കുറ്റബോധം മനസ്സിനെ ഇങ്ങനെ വേട്ടയാടുവാണ്. പിന്നീട് ഇതൊന്നും അറിയില്ലാതെയാണ് സേതു അങ്ങോട്ട് വരുന്നത്. അങ്ങനെ സേതു വീട്ടിലേക്ക് വരുക. സേതു പതിവ് പോലെ വീട്ടിലേക്ക് വന്ന് നിന്നപ്പത്തിനും ബേബി ചേച്ചി അങ്ങോട്ട് വന്നു. ആ ബേബി ചേച്ചി ബേബി ചേച്ചി എനിക്കൊരു ചായ എടുക്കാൻ പറയാണ്. അപ്പൊ ബേബി ചേച്ചിയുടെ മുഖം എന്തോ വള്ളിക്കുന്നതാണ്. ചേച്ചി എന്ത് പറ്റി ബേബി ചേച്ചി? ബേബി ചേച്ചിയുടെ മുഖത്ത് എന്താ വല്ല കടന്നെല്ലാം കുത്തിയെന്ന് ചോദിക്കുകയാണ്. പെട്ടെന്ന് ബേബി ചേച്ചി പറഞ്ഞു, ശ്രീഹരി പോയെന്ന് പറയണ. ഏ ശ്രീഹരി പോയോ? അവൻ എങ്ങോട്ട് പോയി? ഏ എങ്ങോട്ടാന്ന് അറിയത്തില്ലെന്ന് പറയണ. ഓ അവനപ്പുറം പോയതായിരിക്കും, ചിലപ്പോ മിത്രേട്ടന്റെ കൂടെ കാണുന്നില്ല. അതല്ലാന്ന് പറയണ. പിന്നെയോ എന്നോട് ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായെന്ന് പറയാം. പ്രശ്നങ്ങളുണ്ടായി എന്ത്? പിന്നീട് സ്വാതി വന്ന് പറഞ്ഞ കാര്യങ്ങളും എല്ലാം പറയണം. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേന് സേതുവിന് സമനില തെറ്റുമ്പോൾ തോന്നി. ആരാ ആരാ ബേബി ചേച്ചി? ദേ അവനെ ഇറക്കി വിട്ട ആരാന്ന് ചോദിക്കണം. പല്ലവി മോളെ ഇറക്കി വിട്ടത്. അത് മാത്രല്ല ദേ ഋതു തല്ലുകയും ചെയ്യുമെന്ന് പറയണം. ഇത് കേട്ടത് നിയന്ത്രണം വിട്ടുപോയി. പെട്ടെന്ന് തന്നെ സേതു പല്ലവിയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. പല്ലവിയുടെ അടുത്തേക്ക് നടിച്ചു, സത്യം പറ, നീയാണോ ശ്രീഹരിനെ ഇറക്കി വിട്ടേന്ന് ചോദിക്കുക. സേതുവേട്ടാ അത് പിന്നെ ഞാൻ നിന്നോട് ആരാ പറഞ്ഞ അവനെ ഇറക്കി വിടാനായിട്ട്? നിനക്കാൻ എന്ത് അധികാരമുള്ള അവനെ ഇറക്കി വിടാനായിട്ട്? ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ശ്രീഹരി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലേ ദേ നിന്നെക്കാളും എനിക്ക് വേണ്ടപ്പെട്ട ആളാ, അറിയാലോ. എന്റെ ഈ നെഞ്ചിലാ ഞാനവനെ കൊണ്ടു നടക്കുന്നേ. അവൻ ആരും ഇല്ലാത്തവനാ എന്ന് കരുതി എന്ത് തോന്നിയാസം ചെയ്യാന്നായോ? നീ എന്താ വിചാരിച്ചോണ്ടിരിക്കുന്ന അവനെ കുറിച്ച്? ഒരു പെണ്ണിന്റെ മുന്നിൽ അവൻ എങ്ങനെ വെറുതെ എങ്ങനെ ചെന്ന് എന്തേലും ചെയ്യുമെന്നോ? നിനക്ക് തെറ്റി. എന്റെ പെങ്ങന്മാരെ എവിടെയുള്ളതെന്ന് അവന് പൂർണ്ണ ബോധ്യമുണ്ട്. ഇവിടെയുള്ള എന്റെ പെങ്ങന്മാരാണെങ്കിൽ അവരെ അവൻ സ്വന്തം പെങ്ങന്മാരെ കണ്ടിരിക്കുന്നത്, സ്വന്തം പെങ്ങന്മാരെ പോലെ കണ്ടിരിക്കുന്നത്. അതിന് അപ്പുറത്തേക്കൊന്നുമില്ല. എന്തിയെ അവളെന്തിയെ? ആ സ്വാതി എന്തിയെ? അവളെങ്ങോട്ട് വിളിക്കാൻ പറയണം. പിന്നീട് അച്ചു പോയി സ്വാതിനെ വിളിച്ചോണ്ട് വരാം. സ്വാതി വന്നു കഴിഞ്ഞപ്പത്തിന് സത്യം പറ സ്വാതി, എന്താ സംഭവിച്ചെന്ന് ചോദിക്കുക. ഇതേട്ടപ്പോ സ്വാതി പറഞ്ഞു, അയാൾ വെറുതെ മോശമായിട്ട് പെരുമാറുന്ന പറയാ. നീ കള്ളത്തരം പറയരുത് സ്വാതി, ഒരിക്കലും അങ്ങനെ ശ്രീഹരി ചെയ്യില്ല, എനിക്ക് പൂർണ്ണ ബോധ്യമുണ്ടെന്ന് പറയണം. ഇത് കേട്ടതുകൊണ്ട് ഋതു അങ്ങോട്ട് വന്നിട്ട് പറഞ്ഞു, അല്ല നിങ്ങൾക്ക് എങ്ങനെ ഉറപ്പിച്ചു പറയാൻ സാധിക്കുന്നു ചോദിക്കുക. എനിക്കറിയാം, ഞാൻ ഇന്നും ഇന്നലെയല്ല അവനെ കാണാൻ തുടങ്ങിയിട്ട്, നിങ്ങൾക്കും മുമ്പേ കാണാൻ തുടങ്ങിയതാ. അവന്റെ അവൻ ആരുമില്ലാത്തവരാ, പക്ഷേങ്കില് അവൻ എൻ്റെ കൂടെ കൂടിയിട്ട് വർഷങ്ങളായതാ. അവന്റെ സ്വഭാവം എനിക്കറിയാവുന്ന, നിങ്ങളെക്കാളും കൂടുതൽ എനിക്ക് വിശ്വാസം അവനെ. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അവനില്ലാത്ത വീട്ടില് ഒരു നിമിഷം പോലും ഞാൻ ഇവിടെ നിൽക്കില്ല എന്ന് പറയാണ് എന്ന് പറഞ്ഞ് ശ്രീ ശ്രീഹരിയുടെ അടുത്തേക്ക് പോവാനായിട്ട് സേതു അങ്ങ് ഇറങ്ങാൻ തുടങ്ങ തുടങ്ങിയപ്പോ പൂർണിമ കയ്യിലേക്ക് അങ്ങോട്ട് കയറി പിടിച്ചു. വേണ്ട സേതു, സേതു പോവല്ലെന്ന് പറയണ. വേണ്ട പൂർണിമേ, ഏ ഇവിടെ ഇത്രയും പ്രശ്നങ്ങൾ നടന്നപ്പോ ആർക്കെങ്കിലും എന്നെ വിളിക്കായിരുന്നു, അല്ലെങ്കിൽ പൂർണിമയ്ക്കെങ്കിലും പറയായിരുന്നു. ദേ പൂർണിമ എന്താന്ന് ചോദിച്ചില്ല, പൂർണ്ണാമ്മയ്ക്ക് എന്തായാലും ചോദിക്കാൻ മേലായിരുന്നോ എന്തുകൊണ്ടാ എന്താ സംഭവം എന്താന്ന്. പക്ഷെ എനിക്കൊരു കാര്യം ഉറപ്പാ, ദേ എന്നെ അവിശ്വസിച്ചാ പോലും അവനെ അവിശ്വസിക്കേണ്ട കാര്യമില്ല. അവനൊരു തെറ്റും ചെയ്യില്ലെന്ന് എനിക്ക് പൂർണ്ണ ബോധ്യമുണ്ട്. അതുകൊണ്ടാ പറഞ്ഞേ, എന്റെ ശ്രീഹരി ഇല്ലാത്തടത്ത് എനിക്കൊരു സ്ഥാനമില്ല, ഞാനിവിടെ നിൽക്കത്തില്ല.
ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അവൻ ഈ വീട്ടിലേക്ക് വന്നാൽ മാത്രമേ ഞാൻ ഈ വീട്ടിലേക്ക് വരുവുള്ളൂ പറഞ്ഞുകൊണ്ട് സേതു അങ്ങോട്ട് ഇറങ്ങുവാണ്. പെട്ടെന്ന് അച്ചു സേതുവിന്റെ പുറകെ ചെന്നിട്ട് സേതുവേട്ട അവിടെ നിൽക്കാൻ പറയണേ. പിന്നീട് സാധി സാധി അച്ചുവിനോട് ചോദിച്ചു, അല്ല നീ എന്തിനാ തടയണേന്ന് ചോദിക്കുകയാണ്. അതെ ഞാൻ തടയും, എന്റെ വല്യേട്ടൻ ഇറങ്ങി പോണേന്ന് പറയണം. അതെ സേതുവേട്ടാ എന്താ സംഭവിച്ചത് എനിക്കറിയത്തില്ല. ഈ സമയത്തും ബേബി ചേച്ചി അങ്ങോട്ട് വന്നു പറഞ്ഞു, അതെ മോനെ സേതു, എനിക്കറിയാവുന്ന കാര്യങ്ങൾ ഞാൻ പറയാം. ഞാനും ശ്രീഹരിയും കൂടെ അടുക്കളയിൽ ഫുഡ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഫോണിനകത്ത് ചാർജ് ഇടുന്നു. അപ്പം സേതു വിളിക്കുമെന്ന് പറഞ്ഞിട്ട് ഫോൺ ബെല്ലടിച്ച് കഴിയുമ്പം അങ്ങോട്ട് കയറിപ്പോയതാ. പിന്നീട് കാണുന്ന ഈ സംഭവങ്ങളൊക്കെയാ. ദേ സ്വാതിമോൾ ഇങ്ങോട്ട് ഓടി ഇറങ്ങി വരുന്നേ എന്തൊക്കെയാന്ന് അതിനെക്കുറിച്ച് എനിക്കൊന്നും അറിയത്തില്ല, ഇത്രയൊക്കെ എനിക്കും അറിയത്തുള്ളൂ. ആ സമയം അച്ചു പറഞ്ഞു, അതെ സേതുവേട്ടൻ ചാർജർ കൊണ്ടുപോയെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോ ഫോൺ കൊണ്ടുപോയി ഞാൻ സ്വാതിയുടെ മുറി കൊണ്ട് കുത്തിയിട്ടു. ഇത് കേട്ടപ്പോ സേതു പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഫോൺ എടുക്കാനായിരിക്കും അവനവിടെ ചെന്നിട്ടുണ്ടായിരിക്കും എന്ന് പറയണ. സത്യം പറ സ്വാതി, ഈ പറഞ്ഞല്ല സത്യമാണെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ സ്വാതി ഒന്നും മിണ്ടിയില്ല. ഏകദേശ കാര്യമൊക്കെ സേതുവിന് മനസ്സിലായി. സേതു പറഞ്ഞു, അതെ ശ്രീഹരി എവിടെ പോയെന്ന് എനിക്കറിയില്ല, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ശ്രീഹരി ഇങ്ങോട്ട് തിരികെ വന്നില്ലെങ്കിൽ എല്ലാത്തിനും ഞാനൊരു പാഠം പഠിപ്പിക്കുമെന്ന് പറഞ്ഞിട്ട് സേതു അങ്ങോട്ട് ഇറങ്ങിപ്പോവാണ്. പിന്നെ ശ്രീഹരിനെ വിളിച്ചു കഴിഞ്ഞപ്പത്തിന് ഫോൺ സ്വിച്ച് ഓഫ് എന്ന് പറയുന്നത്. ഇവനിത് എവിടെ പോയി? ആകെപ്പാടെ സമനില തെറ്റിയ അവസ്ഥയായി പോയി സേതുവിന്. പിന്നീട് മിത്രനെ വിളിക്കുവാണ്. മിത്രനെ വിളിച്ചിട്ട് ചോദിച്ചു, അല്ല ശ്രീഹരിനെ കണ്ടോന്ന് ചോദിക്കണം. ഇല്ല അവനെ കണ്ടില്ലോ, എന്ത് പറ്റി സേതുവിന് ചോദിക്കണം. ഏ ഒന്നുമില്ലാന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യുവാണ്. പിന്നീട് അവന് വാടക വീട്ടിന്റെ അങ്ങോട്ട് ചെല്ലുവാണ്. നേരത്തെ താമസിച്ചുകൊണ്ടെന്ന് വീട്ടിലേക്ക് ചെല്ലുക. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോ അവിടെ ശ്രീഹരി എന്നിട്ടില്ല. പിന്നെ ഇത് ഇവന് എവിടെ പോയി എന്നോർത്തോണ്ട് ആകെപ്പാടെ ടെൻഷനായിട്ട് അങ്ങനെ നടക്കുമ്പോഴാണ് അവിടെ ആ ഒരു ആലിന്റെ ചോട്ടില് ശ്രീഹരി ഇരിക്കുന്നുണ്ട്. പെട്ടെന്ന് സേതു അങ്ങോട്ട് ചെല്ലുവാണ്. ശ്രീഹരിയെ കണ്ടതും സേതുവിന് സങ്കടം അടക്കാൻ പറ്റിയില്ല. പെട്ടെന്ന് ഓടിപ്പോയി ശ്രീഹരിനെ കെട്ടിപ്പിടിക്കുവാണ്. പിന്നെ എന്താടാ നീ എന്താ ഇങ്ങനെ ഇരിക്കണേ? എനിക്കറിയാടാ നീ ഒരു തെറ്റും ചെയ്തിട്ടില്ല, എനിക്ക് ബോധ്യമുണ്ട്. പിന്നെ നീ എന്തിനാടാ അവിടെ നിന്ന് ഇറങ്ങി പോന്നേന്ന് ചോദിക്കാം. ഏ സേതുവേട്ടാ ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല സേതുവേട്ടാന്ന് പറയണേ. എനിക്കറിയാടാ നീ ഒരു തെറ്റും ചെയ്തിട്ടില്ലാന്ന്, പിന്നെ നീ എന്തിനാ ഇങ്ങോട്ട് പോന്നേ? ദേ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ശരി, ഒരിക്കലും ഞാൻ നിന്നെ അവിശ്വസിക്കില്ല എന്ന് പറയണം. എന്നോട് ക്ഷമിക്ക് സേതുവേട്ടാ, നീ ബാ നമുക്ക് പോവാന്ന് പറയണ. ഇല്ല സേതുവേട്ടാ ഇനി ഞാൻ അങ്ങോട്ടില്ലാന്ന് പറയണ. നീ എന്തൊക്കെയാ ശ്രീഹരി പറയണേന്ന് ചോദിക്കാം. ഇല്ല സേതുവേട്ടാ ഞാൻ ഇനി അങ്ങോട്ട് ഒരിക്കലും വരത്തില്ല, ഞാൻ ശരിയാകത്തില്ല. ഞാൻ വന്നിട്ടുണ്ടെങ്കിൽ സേതുവേട്ടന്റെ ജീവിതം കൂടെ പോകും. ഞാൻ കാരണം സേതുവേട്ടന് ഒരിക്കലും ഒരു നാണക്കേടുണ്ടായിരുന്നു പറയാം. എടാ പല്ലവി അങ്ങനെ പറഞ്ഞെന്നോർത്തോണ്ട് നീ ഇങ്ങനെ ഇറങ്ങി പോരേണ്ട കാര്യം ഉണ്ടായിരുന്നോ? നീ എന്റെ അനിയനല്ലേടാ, നിനക്കൊരു ആപത്ത് വന്നിട്ട് പിന്നെ എനിക്ക് സഹിക്കാൻ പറ്റുമോ? നിനക്കൊരു പ്രശ്നം വന്നിട്ടുണ്ടെങ്കിൽ വേണ്ട സേതുവേട്ടാ, ഞാൻ വെറും അനാഥനാണ്. പക്ഷെ അവിടെയുള്ളവർ അങ്ങനെയല്ല, സേതുവേട്ടന്റെ പെങ്ങന്മാരും അമ്മയൊക്കെയാണ്. പിന്നെ എന്നെ ഞാനാണോ വലുത് അവരാണോ വലുതെന്ന് ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പോ തന്നെ സേതു പറഞ്ഞു, എനിക്ക് നീയാടാ വലുത്, അവരെനിക്ക് ഇന്നലെ ഉണ്ടായത്, പക്ഷെ നീയല്ല, നീ അങ്ങനെയല്ല, നീ അതിനു മുമ്പേ ഉണ്ടായതാ. കാരണം നിന്നെ ഞാൻ ഇച്ചിരി ഉള്ളപ്പം മുതൽ കാണാൻ തുടങ്ങിയതല്ലേ, നീ എൻ്റെ കൂടെ ജീവിക്കാൻ തൊട്ട് വർഷങ്ങൾ എത്രയായടാ. ആരുമില്ലെന്നുള്ള നിനക്ക് തോന്നലുണ്ടെങ്കിൽ അത് തെറ്റി. നിനക്ക് ഈ ഞാനുണ്ടാ, നിന്റെ ഏട്ടനുണ്ടാ, അത് പോരേന്ന് ചോദിക്കുകയാണ്. നീ ഇല്ലെങ്കിൽ പൊന്നുമടത്തിലേക്ക് ഞാനും ഇല്ലെന്നും പറയണ സേതു അവിടെ ഇരിക്കുകയാണ്. ഇത് കേട്ടപ്പോ ശ്രീഹരന് വേണ്ട, സേതുവേട്ടൻ പൊയ്ക്കോളാൻ പറയണം. ഇല്ല നീ ഇല്ലെങ്കിൽ ഞാൻ പോകത്തില്ലെന്നും പറഞ്ഞ് സേതു കടമ്പിടുത്തം പിടിച്ച് അവിടെ ഇരിക്കുകയാണ്. ഈ സമയത്ത് പല്ലവിക്ക് ആകെപ്പാ ടെൻഷൻ, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. താൻ കാരണമാണല്ലോ, ഒരു പക്ഷെ അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ലായിരുന്നു. സേതുവേട്ടൻ വരണ്ട വരെ താൻ കാക്കേണ്ടതായിരുന്നു. അങ്ങനെ ഇറക്കി വരേണ്ട കാര്യമില്ലായിരുന്നു. ഒരു പക്ഷേങ്കിലും ഋതുവൊക്കെ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ സമനില വെച്ച് താൻ ചെയ്തതാണ്. പക്ഷെ ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു. പല്ലവിനെ അങ്ങനെ കുറ്റബോധം വേട്ടയാടുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ ഇനിയിപ്പോ നാളെ അറിയാം. ഫുൾ വിശേഷം വന്നു കഴിയുമ്പോൾ എന്തൊക്കെ സംഭവിക്കുന്നുള്ള. സ്വാതിയുടെ കള്ളത്തരം പൊളിച്ചടുക്കിയിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് അവളുടെ കർണം അടിച്ചു പോയേക്ക് സേതു, വെറുതെ വിട്ടുകൊടുക്കില്ല. അത് മാത്രമല്ല, സ്വാതി ഇതിനു മുമ്പ് മറ്റേ മയക്കുമരുന്ന് അഡിക്റ്റായിരുന്നു. ആ കാര്യങ്ങളെല്ലാം വിളിച്ചു പറയുകയും ചെയ്യും. ഇത്രയും ദിവസം അത് ഒളിപ്പിച്ചു വെച്ചേക്കുമായിരുന്നു. പക്ഷെ ഇനി വെറുതെ ഇരിക്കില്ല സേതു. സേതു സ്വാതിയെക്കുറിച്ചുള്ള സത്യങ്ങളൊക്കെ വിളിച്ചു പറയുകയും ചെയ്യും. അവളുടെ കർണം അടിച്ചു പോവുകയും ചെയ്യും. മിക്കവാറും പൂർണിമ അവളെ പഞ്ഞിക്കിടും. അപ്പൊ അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ ഇതിന് ശേഷം ഇനിയിപ്പം ഇഷിതയുടെയും മഹേഷിന്റെയും ബാലിന്റെയും ഗോമതിയുടെയും എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. മറക്കാതെ എല്ലാവരും കയറി കാണണേ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.